Hello dear friends, welcome to my channel. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കിയത് കൈപ്പക്ക തോരനാണ്. ഞങ്ങളിവിടെ കൈപ്പക്ക വറവെന്ന് പറയും. അപ്പോൾ ഇത് ഇങ്ങനെയൊന്ന് തോരൻ ഉണ്ടാക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കൈപ്പക്ക തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് മുറിച്ച് വെച്ചതാണ്, ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട്. ഇനി ആവശ്യമായ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു വലിയ ഉള്ളിയാണ് ഇത്. രണ്ട് പച്ചമുളക്, പിന്നെ മൂന്ന് അല്ലി വെളുത്തുള്ളിയാണ്, അല്പം തേങ്ങ, കറിവേപ്പില. ഇനി ഇതൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഉള്ളി ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മഞ്ഞൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് പൊട്ടിക്കാം. വെളുത്തുള്ളി ചേർക്കണമെന്നില്ല, അതൊരു ടേസ്റ്റിന് വേണ്ടി ചേർക്കുന്നതാണ്. വെളുത്തുള്ളി ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇത് നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. മഞ്ഞൾ പൊടി മാത്രമേ ഇടാവൂ, മുളക് പൊടിയൊന്നും ഇടരുത്. പച്ചമുളകിൻ്റെ എരിവാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ കൈപ്പക്കത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് കുറച്ചൊന്ന് തീ കൂട്ടി വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ ഇളക്കിയെടുക്കുക. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ പൂർണ്ണമായിട്ട് വറ്റും. അതിന് വേണ്ടിയിട്ടാണ്.